നമസ്കാരം. ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ അതിർത്തികളിൽ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള സുരക്ഷാ ഭീഷണികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രാജ്യം കൈവരിച്ച തന്ത്രപരമായ മുന്നേറ്റത്തിന്റെ അടയാളമായി മാറിയിരിക്കുകയാണ് അസമിലെ മൊറാനിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട emergency landing facility. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നേരിട്ട് വിമാനമിറങ്ങി ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി കേവലം ഒരു റോഡ് നിർമ്മാണമല്ല, മറിച്ച് അതിർത്തി കടന്നുള്ള ഭീകരവാദ ഭീഷണികൾക്കും അസ്ഥിരതകൾക്കും നേരെ ഭാരതമുയർത്തുന്ന കരുത്തുറ്റ പ്രതിരോധ കവചമാണ്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ മാറ്റങ്ങളും അവിടെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ അതിർത്തി ജില്ലകളിൽ സ്വാധീനമുറപ്പിക്കുന്നതും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഗൗരവത്തോടെ കാണുന്ന ഈ സമയത്ത് ഇത്തരമൊരു സൈനിക സജ്ജീകരണം അതീവ പ്രാധാന്യമർഹിക്കുന്നു. അസമിലെ ദിബ്രുഗഡിനും മൊറാനിനും ഇടയിലുള്ള ദേശീയപാതയിൽ സജ്ജീകരിച്ചിരിക്കുന്ന 4.2 കിലോമീറ്റർ നീളമുള്ള ഈ ഹൈവേ റൺവേ അടിയന്തര സാഹചര്യങ്ങളിൽ യുദ്ധവിമാനങ്ങൾക്കും വലിയ ചരക്ക് വിമാനങ്ങൾക്കും ലാൻഡ് ചെയ്യുവാനും ടേക്ക് ഓഫ് ചെയ്യുവാനും സാധിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 100 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ സംവിധാനം വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ പദ്ധതിയാണ്. 40 ടൺ വരെ ഭാരമുള്ള റാഫേൽ, സുഖോയ് 30 MKI തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങളെയും 74 ടൺ ഭാരമുള്ള ഗതാഗത വിമാനങ്ങളെയും ഉൾക്കൊള്ളുവാൻ ഈ സ്ട്രിപ്പിന് ശേഷിയുണ്ട്. ചൈനീസ് അതിർത്തിയോട് ചേർന്നുള്ള LAC മേഖലയിൽ നിന്നും ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നും തന്ത്രപരമായ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രം യുദ്ധകാലത്തോ പ്രകൃതിക്ഷോഭ വേളകളിലോ സൈനിക നീക്കങ്ങൾ അതിവേഗത്തിലാക്കുവാൻ ഭാരതത്തെ സഹായിക്കും. അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ അടുത്തിടെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന അതിർത്തി ജില്ലകളിൽ ജമാഅത്തെ ഇസ്ലാമി വൻ വിജയം നേടിയത് ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികളെ ജാഗരൂകരാക്കിയിട്ടുണ്ട്. തീവ്രവാദ നിലപാടുകളുള്ള സംഘടനകൾക്ക് അതിർത്തി ജില്ലകളിൽ ലഭിക്കുന്ന ഈ രാഷ്ട്രീയ മേൽക്കൈ നുഴഞ്ഞുകയറ്റത്തിനും ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്കും വളമായേക്കാമെന്ന നിരീക്ഷണങ്ങൾക്കിടെയാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം. പഹൽഗാം ആക്രമണത്തിന് ശേഷം സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതും ഭീകരവാദത്തോടുള്ള ഇന്ത്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളും ഈ പുതിയ പ്രതിരോധ സജ്ജീകരണങ്ങളുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. അതിർത്തി കടന്നുള്ള ഏതൊരു നീക്കത്തെയും ശക്തമായി നേരിടുമെന്ന സന്ദേശമാണ് വ്യോമസേനയുടെ അത്യാധുനികമായ വിമാനങ്ങൾ മൊറാനിലെ ഹൈവേ റൺവേയിൽ നടത്തിയ പ്രകടനത്തിലൂടെ വ്യക്തമാക്കിയത്. പ്രതിരോധ മേഖലയിലെ ഈ മുന്നേറ്റത്തോടൊപ്പം അസമിന്റെ വികസനത്തിനായി 5500 കോടി രൂപയുടെ പദ്ധതികളും പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയുള്ള കുമാർ ഭാസ്കർ വർമ്മ സേതു എന്ന ആറുവരി പാലവും നാഷണൽ ഡാറ്റാ സെന്ററും ഇതിൽ ഉൾപ്പെടുന്നു. അടിസ്ഥാന സൗകര്യ വികസനവും സൈനിക കരുത്തും ഒരുപോലെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഈ നീക്കങ്ങൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കും. അയൽ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരതകൾ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കാതിരിക്കുവാൻ ദീർഘവീക്ഷണത്തോടെയുള്ള ഇത്തരം പദ്ധതികൾ അനിവാര്യമാണ്. ഭാരതത്തിന്റെ പരമാധികാരവും അതിർത്തി സുരക്ഷയും സംരക്ഷിക്കുന്നതിൽ ഈ ഹൈവേ റൺവേ വരും കാലങ്ങളിൽ ഒരു നിർണായകമായ കേന്ദ്രമായി നിലകൊള്ളും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.